എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ ഇത്രയും നാളും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല വിശേഷങ്ങളൊക്കെയാണ്. തമ്പുരു അങ്ങനെ ബ്രഹ്മരക്ഷസന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുവാണ്. തമ്പുരുവിന് സംസാരശേഷിയും കാഴ്ചശക്തിയൊക്കെ തിരിച്ചു കിട്ടുവാണ്. ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ തന്നെ രഘുവും മല്ലികയും ഭയങ്കര സന്തോഷിക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ ഉണ്ണിമോൾക്കൊരു വലിയ സമ്മാനം തന്നെ അവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, തമ്പുരാനെ രക്ഷിക്കാനായിട്ട് ഉണ്ണിമോളെ നിയോഗിച്ചിട്ടുണ്ടായ അയ്യപ്പസ്വാമി. അതിനു വേണ്ടിയിട്ട് ബ്രഹ്മരക്ഷസിനെ ഉത്തരം മുട്ടിക്കണം. അപ്പം ബ്രഹ്മരക്ഷസിനെ ഉത്തരം മുട്ടിക്കാനായിട്ട് ഉണ്ണിമോളെ ഇന്ന് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. കഥകളൊക്കെ പറഞ്ഞ് ആദ്യം ചോദ്യത്തിന് ഉത്തരം കൊടുത്തു. പിന്നീട് ഗണപതി ഭഗവാൻ ഒരു വിദ്യ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ബ്രഹ്മരക്ഷസിന്റെ മനസ്സിൽ മറവിരോഗം ബാധിച്ചേക്കുവാണ്. അങ്ങനെ മറന്നുപോയി, കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് സൂര്യോദയത്തിന് മുമ്പ് തന്നെ നീ പറഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ചു ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കൊടുക്കാന്ന് ബ്രഹ്മരക്ഷസ് വാക്കുകൊടുത്തു. ബ്രഹ്മരക്ഷസിന്റെ ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗ്രന്ഥമായിരുന്നു മഹാഭാരതം. അത് പോയി തപ്പി നോക്കിയപ്പോ അത് കിട്ടിയില്ല. ആ നേരെ തമ്പുരുവിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം ആ ഗ്രന്ഥത്തിന് വേണ്ടിയിട്ട് തമ്പുരുവിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഈ ഭീഷണിക്കൊന്നും തമ്പുരു വഴങ്ങിയില്ല. അവസാനം അയ്യപ്പസ്വാമി പറഞ്ഞു, അത് കിട്ടണമെങ്കിൽ ഒരു കാര്യം ചെയ്യണം, അവളുടെ സംസാരശേഷിയും കാഴ്ചശക്തിയും തിരിച്ചു കൊടുക്ക്. അവൾ അതിൻ്റെ അകത്തെ യക്ഷപുരാണം അത് വായിച്ചു കേൾപ്പിക്കും. അങ്ങനെ സൂര്യോദയത്തിന് മുമ്പ് ഉണ്ണിമോൾക്ക് ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോന്ന്. പക്ഷെ ബ്രഹ്മ ബ്രഹ്മരക്ഷസ് അതിന് കൂട്ടാക്കിയില്ല. പക്ഷേങ്കില് പ്രവിതാമഹനായ ജാതദേവൻ വന്നിട്ട് ബ്രഹ്മരക്ഷസിനോട് പറയുന്നുണ്ട്, സൂര്യോദയത്തിന് മുമ്പ് അവൾക്ക് അതിന്റെ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നീ ആ പഴയ ശിലയിലേക്ക് തന്നെ മടങ്ങി പോകേണ്ട വരും, നിന്നെ ആവാഹിച്ചിരുത്തിയേക്കുന്നേ. അതുകൊണ്ട് നിനക്ക് ഇനിയിപ്പോ തേവാരപ്പുഴയുടെ കാവല് കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അത് ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ബ്രഹ്മരക്ഷസ് ഉണ്ടായിരുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. അതിനുശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രഹ്മരക്ഷസിന് വല്ലാത്തൊരവസ്ഥ, എങ്ങനെയെങ്കിലും ആ ഗ്രന്ഥം കൈക്കലാക്കണം. പിന്നീട് വീണ്ടും തമ്പുരുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അടുത്ത് ചെന്ന് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യാണ്. പക്ഷെ തമ്പുരു ആ ഗ്രന്ഥം കൊടുക്കാനായിട്ട് കൂട്ടാക്കിയില്ല മഹാഭാരതം. അവസാനം മനസ്സിലായി അയ്യപ്പസ്വാമിയാണ് നോക്ക നോക്കാൻ ഏൽപ്പിച്ചേക്കുന്നത് അവളെ ആ ഗ്രന്ഥം അവൾ ഒരിക്കലും തരില്ലെന്ന് മനസ്സിലായി. പിന്നീട് നേരെ എന്ത് ചെയ്യുവാണ്, അന്നപൂർണേശ്വരി ദേവിയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. ആ ഗ്രന്ഥം കൈക്കലാക്കി വെച്ചേക്കുന്നത് അയ്യപ്പസ്വാമിയാണ്. അപ്പൊ ഞാൻ ധർമ്മത്തിന് പക്ഷെ എത്ര നാൾ നിന്നെ, ഞാൻ കാവൽ നിൽക്കുന്ന സ്വർണം അത് മോഷ്ടിച്ചുകൊണ്ട് പോയതിന്റെ പേരിലാണ് എനിക്കിപ്പോ ഈ അവസ്ഥ ഉണ്ടായേക്കുന്നെല്ലാം പറയാണ്. അവസാനം അന്നപൂർണേശ്വരി ദേവി പറഞ്ഞു, അതെ പുത്രന്റെ പുത്രൻ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് നടത്തി കൊടുക്കുക, അല്ലാതെ എന്നെ പുത്രന്റെ ഇതിനെ എനിക്ക് ഹനിക്കാനായിട്ട് പറ്റില്ല. പുത്രനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തെ ഇല്ലാതാക്കാനേ പറ്റില്ല. എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് ചെയ്തു കൊടുക്കാൻ പറയുവാണ്. അങ്ങനെ അന്നപൂർണേശ്വരി ദേവിയും കൈവിട്ട് കഴിയുമ്പോഴത്തേനും ബ്രഹ്മരക്ഷസിന് വേറെ നിവൃത്തിയില്ലെന്നായി. ബ്രഹ്മരക്ഷസ് തിരിച്ചു വരുവാണ്. അങ്ങനെ അവസാനം ബ്രഹ്മരക്ഷസിന് കാഴ്ചശക്തി സംസാരശേഷിയും കൊടുക്കേണ്ട വന്നു തമ്പുരുവിന്. അങ്ങനെ തമ്പുരു ആ യക്ഷപുരാണം എന്ന് പറഞ്ഞ ആ ഒരു ഭാഗം വായിച്ചു കേൾപ്പിക്കുകയാണ്. കാരണം ആ ഒരു രാത്രികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിത്തഭ്രമം ബാധിക്കുമായിരുന്നു. ചിത്തഭ്രമം ബാധിച്ചുകൊണ്ട് പിന്നെ ഒരിക്കൽ പോലും തമ്പുരുവിനെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അങ്ങനെ ആ ഒരു ഭാഗം വായിച്ചു കൊടുത്തു യക്ഷപുരാണത്തിന്റെ. അപ്പൊ ആ മൂന്നേ മൂന്ന് ചോദ്യങ്ങളായിരുന്നു ചോദിച്ചത്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുധിഷ്ഠിരന്റെ ആരുടെ ജീവനാണ് വേണ്ടതെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ചോദ്യം അതോടൊപ്പം തന്നെ എത്ര ചോദ്യങ്ങൾ ചോദിച്ചു. മൂന്നാമതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് ശരിക്കും യക്ഷനായിട്ട് വേഷം മാറി ആരെങ്കിലും വന്നാണെന്നൊക്കെ. അങ്ങനെ ആ മൂന്ന് ചോദ്യങ്ങളുമായി യക്ഷപുരാണം വായിച്ച് തമ്പുരു പറഞ്ഞു കൊടുക്കുവാണ്. എല്ലാം കേട്ടതിന് ശേഷം സൂര്യോദയം ആവാറായിരുന്നു. ആ സമയത്ത് ഉണ്ണിമോൾ അങ്ങോട്ട് വന്നു. ഉണ്ണിമോൾക്ക് അതിന്റെ ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുവാണ്. ഉണ്ണിമോൾക്ക് ഉത്തരം പറഞ്ഞു കൊടുത്തു കഴിയുമ്പോഴത്തേനും ഉണ്ണിമോൾക്ക് സമാധാനം. തമ്പുരുവിന് കാഴ്ചശക്തി സംസാരശേഷിയും തിരിച്ചു കിട്ടിയല്ലോ. പിന്നീട് ബ്രഹ്മരക്ഷസിന് മനസ്സിലായി അയ്യപ്പസ്വാമിയുടെ കളികളാണ് ഇതെല്ലാം. അവൾക്ക് സംസാരശേഷിയും കാഴ്ചശക്തിയും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അവസാനം തേവാരപ്പുരിയിലേക്ക് തന്നെ ബ്രഹ്മരക്ഷസ് തിരിച്ചു പോവാണ് ആ കാവലായിട്ട്. അല്ലെങ്കിൽ സംസാരശേഷിയും കാഴ്ചശക്തിയും തിരിച്ചു കിട്ടിയില്ലായിരുന്നെങ്കിൽ ആ ഗ്രന്ഥത്തിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കില്ലായിരുന്നു. അങ്ങനെ വന്നി വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ തിരികെ ആവാഹ തന്നെ ആവാഹിച്ചു വെച്ച് എങ്ങോട്ടാണ് അങ്ങോട്ട് തന്നെ ബ്രഹ്മരക്ഷസിന് പോകേണ്ടതായിട്ട് വന്നേനെ. അങ്ങനെ തമ്പുരുവിന് മോശമൊക്കെ കിട്ടി. തമ്പുരുവിനും കൂടെ നേരെ ഉണ്ണിമോളും ഗിരിദേവനും എല്ലാവരും കൂടെ അന്നപൂർണേശ്വരി ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. അവിടെയാണ് ദേവകിയമ്മയുണ്ട്, രഘുവും മല്ലികയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവര് വന്നു കഴിഞ്ഞപ്പത്തിനും അവർക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു, എങ്ങനെയായെന്ന് ഓർത്തോണ്ട് അവരുടെ തമ്പുരുവിന്റെ കാര്യത്തില്. അങ്ങനെ തമ്പുരു ഓടി വന്ന് അമ്മയെന്നും വിളിച്ചോണ്ട് കെട്ടിപ്പിടിക്കുകയാണ് മല്ലികേനെ. ഒരു നിമിഷം മല്ലികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി. സംസാരശേഷിയും കാഴ്ചശക്തിയും തിരിച്ചു കിട്ടിയെന്ന് അറിഞ്ഞപ്പോ അവർക്കും വല്ലാത്ത സന്തോഷമായി. പിന്നീട് ഗിരിദേവനോടും ഉണ്ണിമോളോടും ഒക്കെ അവർ നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഈ സമയം ദേവകിയും പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഗിരിദേവൻ മനയിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഒരു കാരണം കാണാതിരിക്കും, ഒരു കാരണമില്ലാതെ കൂട്ടിക്കൊണ്ട് പോവില്ല. ഉണ്ടോ, അയ്യപ്പസ്വാമിയാണ് കാത്ത. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അയ്യപ്പസ്വാമിയുടെ കാര്യം, അതായത് അയ്യപ്പസ്വാമിക്ക് അറിയാം, അയ്യപ്പസ്വാമി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പെടുക ഏർപ്പാടാക്കിയേക്കുന്ന പോലെ ഗിരിദേവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ഗിരിദേവൻ അയ്യപ്പസ്വാമിയോട് പറയുമെന്ന് തോന്നുന്നു. അങ്ങനെ അയ്യപ്പസ്വാമി അതെല്ലാം കേട്ടിട്ട് ഗിരിദേവൻ മോഹനെല്ലാം ചെയ്തു തരുമെന്ന് ദേവകിയമ്മ പറയണം. പല അനുഭവങ്ങളുണ്ട്. ഇതുപോലെ തന്നെയാണ് ഉണ്ണിമോളുടെ കാര്യത്തിൽ സംഭവിച്ചത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം പറഞ്ഞു, ഞങ്ങൾക്ക് ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇതിന് പ്രത്യുപകാരമായിട്ട് എന്താ തരണ്ടേന്ന് ചോദിക്കുകയാണ്. ഉണ്ണിമോളും ഗിരിദേവനും ഞങ്ങൾക്കൊന്നും വേണ്ടാന്ന് പറയണം. പക്ഷേങ്കിൽ എന്ത് ചെയ്യുവാണ്, അവർ അവിടെ നിന്ന് കിട്ടിയത് കുറെ സ്വർണ്ണ നാണയം, സ്വർണ്ണ നാണയങ്ങള്, സ്വർണ്ണ ബിസ്ക്കറ്റ് സുഗന്ധി അടിച്ചു മാറ്റിക്കൊണ്ടുപോയതെല്ലാം കൊണ്ടേ കൊടുത്തിട്ടുണ്ടായിരുന്നു രഘുവിന്. അത്രയും സ്വർണ്ണ ബിസ്ക്കറ്റ് മൊത്തം ഉണ്ണിമോൾക്ക് കൊടുക്കുകയാണ്, ഇതെന്റെ സമ്മാനമായിട്ട് എന്റെ തമ്പുരുവിന്റെ കാഴ്ചശക്തിയും സംസാരശേഷിയും തിരിച്ചു കിട്ടിയാനുള്ളത്. അങ്ങനെ ഇത് കെട്ടി കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഉണ്ണിമോൾ എന്ത് ചെയ്യണം, അതുകൊണ്ട് നേരെ പോരുവാണ്. അങ്ങനെ അത് കൊണ്ടുവന്ന് അയ്യപ്പ ഭഗവാന്റെ തിരുനടയെ കാഴ്ച വെക്കുവാണ്. അയ്യപ്പ ഭഗവാൻ കാരണമല്ലേ ഈ തനിക്കിതെങ്ങനെയെല്ലാം ഉണ്ടായത്, തമ്പുരുവിന് കാഴ്ചശക്തി സംസാരശേഷിയെല്ലാം തിരിച്ചു കിട്ടിയത്. അത് മാത്രമല്ല തന്റെ ദുരിതങ്ങളെല്ലാം മാറ്റി തന്ന അയ്യപ്പസ്വാമിയാണ്. അപ്പൊ അയ്യപ്പസ്വാമിക്ക് കാണിക്കയായിട്ട് അത് സമർപ്പിക്കുക അത്ര ആഭരണങ്ങൾ മൊത്തം. കാരണം ഒരു മാലയിടാന് അയ്യപ്പസ്വാമിക്ക് മാലയിടാൻ പറ്റാതെ തിരുമേനി വളരെയധികം വിഷമിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കിട്ടിയ ചെറിയ ചെറിയ പൊട്ടും പൊടിയായിട്ട് സ്വർണ്ണങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് അയ്യപ്പസ്വാമിക്ക് ഒരു മാലയിടണം തിരുമേനിയുടെ ആഗ്രഹമായിരുന്നു. പക്ഷെ ഇനിയിപ്പോ അയ്യപ്പസ്വാമിക്ക് കിട്ടാൻ പോകുന്നേ ആടയാഭരണങ്ങൾ മുഴുവൻ കിട്ടാൻ പോവാണ്. ആ സ്വർണ്ണ ബിസ്ക്കറ്റ് വെച്ച് അയ്യപ്പസ്വാമിക്ക് അണിയാനുള്ള ആടയാഭരണങ്ങളെല്ലാം പണിയിക്കാൻ പോവാണ്. അപ്പൊ അങ്ങനെ അയ്യപ്പ ഭഗവാന്റെ ഉത്സവം വരുവാണ്. അപ്പൊ ഉത്സവം ഇങ്ങനെ കെങ്കേമമാക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ അതിന് ഉണ്ണിമോളാണ് പ്രധാനമായിട്ടും നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഉണ്ണിമോളാണ് ആ സ്വ ആ സ്വർണ്ണ ബിസ്ക്കറ്റ് എല്ലാം കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അയ്യപ്പസ്വാമിയുടെ ഉത്സവമൊക്കെ ഭംഗിയായിട്ട് നടക്കുകയാണ്. അതിന്റെ വിശേഷങ്ങൾ അപ്പൊ ഉണ്ണിമോള് സ്വപ്നത്തിൽ കണ്ട പോലെ തന്നെ സംഭവിക്കാൻ പോവാണ്. ആടയാഭരണങ്ങളൊക്കെ ധരിച്ച് അയ്യപ്പസ്വാമി ഇങ്ങനെ ഇരിക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ വരുന്ന ദിവസങ്ങൾ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കാണുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.